നമുക്കേ ചെറിയൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്, ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചാലോ? ചക്ക പോലത്തെ മാങ്ങ. കേടായി, പുഴു, എല്ലാ പ്രതീക്ഷയും പോയി. മാങ്ങയൊക്കെ ചക്ക പോലത്തെയെന്ന് വെച്ചത്
ഇതേ സൈഡുണ്ട് ചതഞ്ഞതിന്റെ.
ഒരു സൈഡെങ്കിലും കിട്ടുമോ നോക്കാം. ഇതൊക്കെ പ്രതീക്ഷയല്ലേ.
ചതഞ്ഞതിന്റെയാ. അതിന് ചൂട് കേടായി. കുറേ ദിവസമായില്ലേ വെച്ചിട്ട്.
കുറേ ദിവസമായിട്ട് ഇവര് ഞാൻ വരാൻ വേണ്ടിട്ട് അപ്പനും മക്കളും കൂടെ എനിക്ക് വേണ്ടി എടുത്തു വെച്ചതാ. പക്ഷെ അത് ഇരുന്ന് പഴുത്ത് കേടായി. സാരമില്ല,
തൽക്കാലം നിങ്ങൾ ഇതുകൊണ്ടൊക്കെ തൃപ്തിപ്പെടും. ഇതുകൊണ്ടൊക്കെ നിങ്ങൾ തൃപ്തിപ്പെടും.
തൃപ്തിപ്പെടാൻ മാങ്ങയുണ്ട്, പഴം മാങ്ങയ്ക്കുണ്ട്.
ഇതുകൊണ്ടൊക്കെ തൃപ്തി. ഇതേ.
ഏ ചപ്പിക്കുടിയെ. ഓ, ഇതിന്റെ മണം മാത്രം മതി. ആഹാ, ഒന്ന് കഴുകിക്കൊണ്ട് വരാം.